ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 26. വയറുപത പതിനുണ്ടു കണ്ടതെല്ലാം കയറി മറിഞ്ഞു മരിച്ചിടുന്നതിൻ മുൻ ദയ തിരുമേനി മനസ്സിലോർത്തു ഭക്തി കയറു കൊടുത്തു കരേറ്റണം മനമ്മേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 26-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. മനസ്സിന്റെ ലൗകിക പ്രലോഭനങ്ങളെ തൃപ്തിപ്പെടുത്തുന്നതിന് ഒരു ക്രമവുമില്ലാതെ ലൗകിക പദാർത്ഥങ്ങളെല്ലാം അനുഭവിച്ച് അഹങ്കരിച്ച് അന്ധകൂപത്തിൽ വീണ് ജീവിതം അവസാനിപ്പിക്കുന്നതിനു മുമ്പ് ഭഗവാൻ ഉള്ളിൽ കാരുണ്യമുണ്ടായി ഭക്തിയാകുന്ന കയറുനീട്ടി എന്റെ മനസ്സിനെ ഈ സംസാരക്കുണ്ടിൽ നിന്നും കരയ്ക്കെത്തിക്കണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.